ഈ ഒരൊറ്റ ചോരത്തുള്ളിയിൽ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ഓരോ ശ്വാസവും പേറുന്ന ഒരു മഹാപ്രപഞ്ചമുണ്ട്. നമുക്ക് ആ പ്രപഞ്ചത്തിലേക്കൊന്ന് സൂം ചെയ്താലോ? ഇതിലേക്ക് സൂം ചെയ്യാനായി നമ്മൾ ഉപയോഗിക്കുന്നത് കാർസന്റെ മൈക്രോഫ്ലിപ്പ് എന്ന പോക്കറ്റ് മൈക്രോസ്കോപ്പാണ്. കാർസൺ കൊണ്ട് ബ്ലഡ് സെല്ലുകൾ കാണാൻ പറ്റുമെന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഒരു ബ്രോ ചോദിച്ചിരുന്നു. ഈ പരീക്ഷണത്തിനായി രക്തം ദാനം ചെയ്യാനായി നമ്മുടെ സ്ഥിരം പരീക്ഷണ വസ്തു ഇവിടെ റെഡിയായിട്ടുണ്ട്. ഈ ഒരൊറ്റ തുള്ളി ചോരയ്ക്ക് ഇവളിട്ട വില സുപ്രീം ബേക്കറിയിലെ ഒരു അൽഫാമാണ്. ഇനി സ്ലൈഡിലേക്ക് മാറ്റി നമുക്ക് സ്റ്റെയിൻ ചെയ്ത് നമ്മുടെ മൈക്രോസ്കോപ്പിലേക്ക് വെക്കാം. അവിടെ ഇവിടെ ചിതറിക്കിടക്കുന്ന കുറെ ചുവന്ന കുത്തുകൾ നമുക്കിപ്പോൾ കാണാം. ഇവയാണ് ആർ ബി സി അല്ലെങ്കിൽ റെഡ് ബ്ലഡ് കോർപ്പസൽസ് എന്ന് വിളിക്കുന്ന ചുവന്ന രക്താണുക്കൾ. എറിത്രോസൈറ്റ്സ് എന്ന പേരും കൂടെയുള്ള ഇവയാണ് രക്തത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്ന കോശങ്ങൾ. ഓരോ ശ്വാസം എടുക്കുമ്പോഴും നമ്മുടെ ശ്വാസകോശങ്ങളിൽ നിറയുന്ന ഓക്സിജൻ ശരീരത്തിലെ എല്ലാ കോശങ്ങളിലും എത്തിക്കുക എന്നതാണ് ഇവയുടെ ജോലി. സെല്ലുകളിൽ മെറ്റബോളിസം കഴിഞ്ഞുള്ള ബൈ പ്രൊഡക്റ്റായ കാർബൺ ഡയോക്സൈഡ് തിരിച്ച് ശ്വാസകോശത്തിൽ എത്തിക്കുന്നതും ഇവയുടെ ജോലിയാണ്. എല്ലുകൾക്കുള്ളിലെ മജ്ജയിൽ നിർമ്മിക്കപ്പെടുന്ന ഇവയുടെ ശരാശരി ആയുസ് നൂറ്റിയിരുപത് ദിവസം വരെയാണ്. ആർ ബി സിയിൽ അടങ്ങിയിരിക്കുന്ന അയൺ റിച്ച് പ്രോട്ടീനായ ഹീമോഗ്ലോബിനാണ് രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്നത്. ഇവയെ നിങ്ങൾക്ക് വേണമെങ്കിൽ നമുക്ക് വേണ്ടി ഇരുപത്തിനാല് മണിക്കൂറും ജോലി ചെയ്യുന്ന കൊറിയർ ഏജന്റുകളായി സങ്കല്പിക്കാം. ഇവർ പെട്ടെന്നൊരു ദിവസം ഇവരുടെ ജോലി നിർത്തി എന്ന് കൂട്ടുക. പിന്നീട് തലച്ചോറിലും ബാക്കി കോശങ്ങളിലും ഓക്സിജൻ എത്തുന്നത് നിൽക്കും. അതോടെ നിങ്ങളുടെ കാറ്റും പോകും. അതെ, കാർസനിൽ ഇവയെ നമുക്ക് കാണാൻ പറ്റും. വാങ്ങാനുള്ള ലിങ്ക് എൻ്റെ ബയോയിലുണ്ട്.